അമരഗായകൻ മുഹമ്മദ് റാഫിയുടെ നാൽപ്പത്തിയഞ്ചാം ചരമവാർഷികാചരണത്തിന്റെ ഭാഗമായി ഗൃഹാതുരത്വത്തിന്റെ പ്രതിധ്വനികൾ എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന സംഗീത സന്ധ്യ ഞായറാഴ്ച തലശ്ശേരി കോടിയേരി ബാലകൃഷ്ണൻ സ്മാരക മുനിസിപ്പൽ ടൗൺ ഹാളിൽ അരങ്ങേറുമെന്ന് മുഹമ്മദ് റാഫി ഫൗണ്ടേഷൻ ഭാരവാഹികൾ തലശ്ശേരിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പരിപാടിയിൽ റാഫിയുടെ അനശ്വര ഗാനങ്ങൾ മുംബൈ സ്വദേശി പ്രസൻ റാവു ആലപിക്കും. തലശ്ശേരി സബ് കലക്ടർ കാർത്തിക് പാണിഗ്രഹി I A S മുഖ്യ അതിഥിയാവുമെന്നും സംഘാടകർ അറിയിച്ചു.
ഇന്ത്യയിൽ ഇന്ന് ഏറ്റവും മികച്ച രീതിയിൽ റാഫി ഗാനങ്ങൾ ആലപിക്കുന്ന പ്രസൻ റാവുവിനോടൊപ്പം ലതാ മങ്കേഷ്കർ ഗാനങ്ങളുമായി മുംബൈക്കാരി നമ്രതയും കിഷോർ കുമാർ ഗാനങ്ങളുമായി തൃശൂരിലെ നസീർ അലി, മുകേഷ് ഗാനങ്ങളുമായി കോഴിക്കോട്ടെ സന്തോഷും അരങ്ങിലെത്തും. സിനിമാ സംഗീത സംവിധായകൻ സുശാന്താണ് ഓർക്കസ്ട്ര ഒരുക്കുന്നത്. സംഗീതപ്രേമികൾക്ക് സ്മൃതിസന്ധ്യയാവുന്ന പരിപാടിയിൽ തലശ്ശേരി സബ് കളക്ടർ കാർത്തിക് പാണിഗ്രഹി മുഖ്യ അതിഥിയാകും. സദസ്സിലേക്കുള്ള പ്രവേശനം സംഭാവന പാസ് മുഖേന നിയന്ത്രിക്കുമെന്നും സംഘാടകർ അറിയിച്ചു.
ഈ ഒരു പരിപാടി ഇവിടെ നമ്മുടെ സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും നല്ല രീതിയിൽ റഫി ഗാനങ്ങൾ ആലപിക്കുന്ന ഒരു ഗായകനെയാണ് നമ്മൾ ഈ വർഷം കൊണ്ടുവരുന്നത്, മുംബൈയിൽ നിന്നുള്ള പ്രസൻ റാവു. കൂടാതെ ലതാ മങ്കേഷ്കർ ഗാനങ്ങളുമായി മുംബൈ സ്വദേശിനി നമ്രത, ആ, മുകേഷിന്റെ ഗാനങ്ങളുമായി കോഴിക്കോട് സ്വദേശി സന്തോഷ്, കിഷോർ കുമാറിന്റെ ഗാനങ്ങളുമായി തൃശൂർ സ്വദേശി ആ, നസീർ അലി. കൂടാതെ ഈ ഓർക്കസ്ട്ര ലീഡ് ചെയ്യുന്നത് പ്രശസ്ത സംഗീത സംവിധായകൻ സുശാന്താണ്. അവിടെ ആ, പ്രശസ്ത പിന്നണി ഗായകരായ ചിത്രയുടെയും മറ്റും പല സിനിമാ പിന്നണി ഗായകരുടെയും ഒക്കെ ഓർക്കസ്ട്ര കൈകാര്യം ചെയ്ത് നല്ല രീതിയിൽ പേരെടുത്ത് വളർന്നു വരുന്ന ഒരു സംഗീത ആ, സംഗീത സംഗീത സംവിധായകനാണ് സുശാന്ത്. അദ്ദേഹമാണ് ഈ ഓർക്കസ്ട്ര ലീഡ് ചെയ്യുന്നത്. പിന്നെ ഈ പരിപാടിയിൽ ആ, നമ്മുടെ ആ, മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നത് തലശ്ശേരി സബ് ബഹുമാനപ്പെട്ട തലശ്ശേരി സബ് കളക്ടർ കാർത്തിക് പാണിഗ്രാഹി I A S അവർകളാണ്.
A K Zacharia, Aslam Arya, Afsal Babu, Adiraja, Abdul Saleem, Faisal Bindi, Mehbooba Pachan, Faseesh, Niyas Abootty എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. Gramika news, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.